ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ, അതായത് കോഴികളുടെ മൂടിച്ചീയൽ. അപ്പോൾ കോഴികളുടെ മൂടിച്ചീയൽ എങ്ങനെയാണ് പറഞ്ഞിട്ട് കുറേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് വീഡിയോ അല്ല കേട്ടോ, ഓരോന്നിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം വരെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും ആൾക്കാരുടെ സംശയം തീരുന്നില്ല. അപ്പോൾ അത് ഒറ്റയ്ക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടോളാം, സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എങ്ങനെ വരുന്നതെന്നുള്ളത്, എങ്ങനെ മാറ്റാമെന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് കോഴികൾക്ക് മൂടി ചെയ്യാന്ന് പറഞ്ഞ മെയിൻ കാര്യം കൂടിന് വൃത്തിയില്ല. ഒരു കോഴി വളർത്തുന്നവർ കൂട് വൃത്തിയില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഈ മൂട് ചീയൽ എന്ന് പറഞ്ഞ പ്രശ്നം വരുന്നത്. അത് 100% ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ മൂട് ചീയലിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട് ശുദ്ധിയായിരിക്കണം, അതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൂടിച്ചീയൽ മെയിൻ, അതായത് ഇപ്പം മഴയുള്ള സമയമാണ്. ഈ മൂടിച്ചീയൽ വരികയാണെങ്കിൽ കൂട് കുറച്ച് ഹൈറ്റ് കുറഞ്ഞ കൂടായിരിക്കാം, ചിലപ്പം ഹൈറ്റുള്ള കൂടായിരിക്കാം, പക്ഷേ നനവ് പറ്റും. അത് ഇവരെ കാഷ്ടം, കോഴികളുടെ കാഷ്ടം എന്ന് പറഞ്ഞാൽ അമോണിയ കണ്ടന്റ് കൂടുതലാണ്. നിങ്ങൾക്ക് ഏത് വളവും നേരിട്ട് തെങ്ങിൻ്റെ മാവിൻ്റെ ഏതിൻ്റെ ചുവട്ടിലിടാം. പക്ഷേ കോഴിക്കാഷ്ടം ഇട്ട് കഴിഞ്ഞാൽ കോഴിക്കാഷ്ടത്തിൻ്റെ ചൂട് കൊണ്ട് എന്ത് വിളയായി കഴിഞ്ഞാലും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കോഴിവളത്തിന് നമ്മളെന്താ പറയുക, കുറച്ചൊക്കെ ഒന്ന് 2, 3, 4 ദിവസം മണ്ണിലും വെള്ളത്തിലൊക്കെ ഇട്ടിട്ടൊന്ന് എന്താ പറയുക, അതിൻ്റെ ചൂട് കളഞ്ഞതിന് ശേഷമാണ് എല്ലാവരും ഡയറക്റ്റ് ഉപയോഗിക്കുക. എന്നാലേ നമുക്ക് ആ വളം യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെടിയായി കഴിഞ്ഞാൽ അത് ഉണങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അളവ് കൂടി പോയി കഴിഞ്ഞാലും ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഈ കോഴിക്കാഷ്ടത്തിൻ്റെ പ്രശ്നം. എന്താ വെച്ച് കഴിഞ്ഞാൽ അമോണിയ കണ്ടന്റ് വളരെ കൂടുതലാണ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇത് ശ്വസിച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ഇല്ലാത്ത, അതായത് എല്ലാ ശാരീരികമായിട്ട് നെഞ്ചുണക്ക് വരെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഹൈറ്റ് കുറഞ്ഞ കൂടായിരിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്താ പറയുക, ഈ കൂട് എപ്പോഴും ഡ്രൈ ആയിരിക്കണം. അതാണ് ഒന്നാമത് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഈ കൂട് ഡ്രൈ അല്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, ഇതിനകത്തുനിന്ന് ഈ അമോണിയ പ്രൊഡ്യൂസ് ആയിട്ട് പിന്നെ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ പ്രൊഡ്യൂസ് ആവും. അപ്പോൾ പുഴുക്കൾ അതൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരൊക്കെ അത് കൊത്തിക്കഴിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇതുപോലത്തെ അസുഖങ്ങൾ പെട്ടെന്ന് പിടിക്കും. പിന്നെ ഇത് വേഗം പകർന്ന് പിടിക്കും എല്ലാ കോഴികൾക്കും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴികളെ മൂടി ചെയ്യുന്ന കോഴി ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിളങ്ങുന്ന പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതായത് കാഷ്ടത്തിൻ്റെയൊക്കെ അംശം കാര്യങ്ങളുണ്ടെങ്കിൽ മറ്റു കോഴികളത് കൊത്തും. അത് കോഴികളുടെ സ്വാഭാവിക സ്വഭാവമാണ്, എന്തുണ്ടെങ്കിലും മറ്റു കോഴികളെ കൊത്തി ഇതാക്കുന്നത്. അപ്പോൾ ഇവർക്കും പകർന്ന് പിടിക്കും. അതുപോലെ തന്നെ കുഞ്ഞിക്കോഴികൾക്കും കാണാനുണ്ടാകുന്നത് എന്താ വെച്ചാൽ പിന്നെ പൂപ്പൽ, ഫുഡിൽ പൂപ്പൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പം ഇതുപോലത്തെ അസുഖങ്ങളുണ്ടാവും കേട്ടോ. അതായത് മൂട്ടിൽ കാഷ്ടൊട്ടി പിടിക്കുന്ന അവസ്ഥ, അത് മൂടി ചീയലിലേക്കായിട്ട് മാറും, അങ്ങനെയുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പൊക്കമുള്ള കൂടെ ചില ആൾക്കാർ 4 അടി ഹൈറ്റിലൊക്കെ കൂടുണ്ടാക്കുന്നത് കാണാം. എന്താ വെച്ചാൽ ഇതിന് പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികളെ നിലത്ത് നിർത്താതെ, അതായത് നിലത്ത് നിർത്താൻ പറ്റിയ ഹൈറ്റ് കുറഞ്ഞ കൂടാണ്ടാക്കുന്നെങ്കിൽ അടിയിൽ നെറ്റ് ഇടുക. അതായത് സ്ഥിരം നെറ്റിൽ നിൽക്കുന്ന കോഴികളാണെങ്കിൽ 24 hours നിൽക്കുന്ന കോഴികളാണെങ്കിൽ കോഴികൾക്ക് കാലിന് മുഴ പോലത്തെ അസുഖങ്ങളുണ്ടാവും കേട്ടോ. അത് വളരെ ചാൻസ് കൂടുതലാണ്. ഈ പാദവ്രണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ പാദത്തിൽ മുഴ ഉണ്ടാവുക, അത് സ്ഥിരം നെറ്റിൽ നിൽക്കുന്നവർ കേട്ടോ. അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾ രാത്രി പറക്കാൻ വേണ്ടി നെറ്റിട്ട് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അത് ഹൈറ്റ് കുറഞ്ഞ കൂടായാലും കുഴപ്പമില്ല, 20 ഇഞ്ചിൻ്റെ കൂടായാലും കുഴപ്പമില്ല. പിന്നെ മരത്തിൻ്റെ കലയൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കൂട് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക നന്നായിട്ട്. ഒരു 6 മാസത്തോളമൊക്കെ നല്ലോണം പൊടിയിട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും. നല്ല ഡ്രൈ ആണെങ്കിൽ ഒന്നും കോഴികൾക്കൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അതായത് അടിയിൽ പലക ഇട്ടിട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമത് ഡ്രൈ ആയിരിക്കണം. അതും പറ്റാത്തവരാണെങ്കിൽ കുറച്ച് ഹൈറ്റ് കൂട്ടി കൂടുണ്ടാക്കുക. ഒരു 4 അടി ഹൈറ്റ് എങ്കിലും കൂടുണ്ടാക്കിയിട്ട് ഒരു 3 അടി ഹൈറ്റിന് മേലോട്ടും തരും. അവർക്ക് കമ്പുകൾ വെച്ച് കൊടുക്കുക.
ഈ കമ്പുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് കൃത്യമായിട്ട് എന്താ പറയുക, ഓരതിൻ്റെ മുകളിൽ കിടന്നോളും. അപ്പോൾ അടിയിൽ നിന്ന് അമോണിയേൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ വെച്ചാൽ മുന്നിൽ സൈഡിൽ ഒരു 3 ഭാഗത്തെങ്കിലും നെറ്റ് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കോഴിക്കൂടിൻ്റെ 2 ഭാഗത്തെങ്കിലും നിർബന്ധമായിട്ടും വേണം നെറ്റ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വായു സർക്കുലേഷൻ, എയർ സർക്കുലേഷൻ നടക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ വരില്ല. കോഴികൾ പൊക്കത്തേക്ക് വൃത്തിയുള്ള സ്ഥലത്ത് കോഴികളെ എന്താ പറയുക, പാർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഒരാൾ പറഞ്ഞ പോലെ കോഴി മരത്തിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട് എന്നിട്ട് മൂടി ചെയ്യുന്നുള്ളത് അതെന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ ആ കോഴീനെ ചിലപ്പം 2 ദിവസം കൂട്ടി പിടിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു ദിവസം കൂട്ടി പിടിച്ചിട്ടുണ്ടാവും. സ്ഥിരം മരത്തിൻ്റെ മുകളിലാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ വെച്ചാൽ ഇതിനകത്തുള്ള ഈ ഫംഗസും കാര്യങ്ങളൊക്കെ ഇതിലെ മേലെ ശരീരത്തിൽ കയറി പിടിച്ച് കൂട് വൃത്തിയില്ലാണ്ടായിരിക്കാം. ചില കോഴികൾ കൂട് വൃത്തിയില്ലെങ്കിൽ മരത്തിൻ്റെ മുകളിൽ പോയി താമസിക്കും. ചില കോഴികൾ എങ്ങനെ പിടിച്ചിട്ടാലും മരത്തുമ്പോൾ തന്നെയായിരിക്കും നിൽക്കുക. അപ്പോൾ ചില മരത്തിൽ നമ്മൾ ദേഷ്യം പിടിച്ച് കോഴികളെ പിടിച്ച് കൂട്ടിലേക്ക് ഒന്ന് ഇടും, അവിടെ കിടക്കുമെന്ന് പറഞ്ഞിട്ടും ആ സമയത്തായിരിക്കും ചിലപ്പോൾ ഈ അസുഖം പറന്ന് പിടിച്ചിട്ടുണ്ടാവുക, അത് നമ്മളറിയില്ല. അപ്പോൾ പിന്നെ 2 ദിവസം കോഴി മരത്തുമ്പോൾ പോകാൻ കാര്യമില്ല. കോഴികൾക്ക് എന്തെങ്കിലും അസുഖം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ ചത്തുപോകും. അതാണ് കോഴികൾ. എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും കോഴികൾ 3 ദിവസം കൊണ്ട് ശരിയാവും. ദഹനപ്രശ്നം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ദഹനപ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ തൂങ്ങി പിടിച്ചിരിക്കും കോഴികൾ. അതായത് 2-3 ഫുഡ് കഴിച്ച് ദഹിച്ചില്ലെങ്കിൽ 2-3 മണിക്കൂർ തൊട്ട് തൂങ്ങാൻ നിൽക്കും. അത് കഴിഞ്ഞ് മൂന്നാം ദിവസം നമ്മൾ മരുന്നോ കാര്യം കൊടുത്തില്ലെങ്കിൽ ചില കോഴികൾ എന്തെങ്കിലും മരുന്ന് ഇഞ്ചിയൊക്കെ പ്രകൃതിയിൽ തന്നെ കഴിച്ചിട്ട് റെഡിയാക്കും. അല്ലാത്തുണ്ടെങ്കിൽ 3 ദിവസം കൊണ്ട് ചത്തുപോകും. അത് ഉറപ്പാണ്. കോഴികളെ പ്രത്യേകത അതാട്ടോ. 3 ദിവസം മതി കോഴികൾ ഡെഡാവാൻ. ഇപ്പോൾ വസന്ത വന്നു കഴിഞ്ഞാൽ ചില കോഴികൾ ഒറ്റ ദിവസം കൊണ്ട് ചാവും. അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള കോഴികളാണെങ്കിൽ 3 ദിവസം കൊണ്ട് ചാവും. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് പ്രതിവിധി പറഞ്ഞാൽ കൂട് വൃത്തിയാണ് സൂക്ഷിക്കുക, ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക. കോഴികൾക്ക് കുറച്ച് രാത്രി താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊക്കമുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നന്നായിട്ട് നമുക്ക് കോഴികളെ വളർത്തിയെടുക്കാം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ കോഴികൾക്ക് എന്താ പറയുക, നമ്മൾ കോഴി വളർത്തുന്നെങ്കിൽ കോഴികൾക്ക് അസുഖം വരാൻ പാടില്ല, നല്ല ഫുഡ് കൊടുക്കണം, നമ്മളെന്താണോ വിചാരിച്ചത് നമുക്കത് കിട്ടണം. അപ്പോൾ അതിന് അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം, അല്ലാതെ നമുക്ക് ഒരിക്കലും അത് കിട്ടൂല. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് പാലിച്ച് പോകാൻ ശ്രമിക്കുക. അതുകൊണ്ട് നമുക്കത് കറക്റ്റ് കിട്ടുകയും ചെയ്യും. കോഴികൾക്ക് ഈ അസുഖം വരാനുള്ള മെയിനായിട്ടുള്ള കാരണം അതാണ്. അപ്പോൾ ഇത് പരിഹരിക്കുക എന്നുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറയുന്ന കേൾക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും. കൂട് വൃത്തിയായി സൂക്ഷിച്ചാൽ ഒക്കെ തീരാവുന്ന പ്രശ്നമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടനടി ഡോസ് കൂട്ടിയിട്ട് ഒരിക്കലും മരുന്ന് കൊടുക്കരുത്. നിലവിൽ നിങ്ങൾ എങ്ങനെയാണോ മരുന്ന് കൊടുക്കുന്നത് ആ ഡോസിൽ കൊടുക്കാതെ, അതായത് 1 ml മരുന്നാണ് നിങ്ങളിപ്പോൾ കോഴികൾക്ക് കൊടുക്കുന്നതെങ്കിൽ, ഏത് മരുന്നായിക്കോട്ടെ, 1 ml ആണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ കാ ഭാഗം വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കുക. കാ ഭാഗം ഡയറക്റ്റ് കൊടുക്കാതെ ചെറിയ തോതിൽ ഇവർക്ക് കൊടുക്കുക. എന്ത് മരുന്നായിക്കോട്ടെ, ആ മരുന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കോഴികൾക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. പിന്നെ പിറ്റത്തെ ദിവസം കുറച്ച് ഡോസ് കൂട്ടുക. എല്ലാവരും പറയുന്നുണ്ട് ഈ കോഴികൾ അസുഖം പിടിച്ച് കിടക്കുമ്പോൾ അങ്ങനെ കിടക്കും, പക്ഷെ നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ ചത്തുപോയി, അങ്ങനെയാണ് കേൾക്കുക. അതായത് കോഴികൾക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എത്ര ഡൗണായി കിടന്നു കഴിഞ്ഞാലും മരുന്നൊന്നും കൊടുത്തില്ലെങ്കിൽ അങ്ങനെ വെച്ച് വെച്ച് അങ്ങനെ പോകും, ഉള്ള ജീവൻ വെച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് പോകും. നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചത്തുപോകും. അതാണ് ഈ കോഴികളെ പ്രശ്നം.
അപ്പോൾ അതിന് ഡോസ് കുറച്ച് കൊടുക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ഇതിന്, അതായത് ഈ മൂടിച്ചീയലിന് ഏറ്റവും ബെസ്റ്റ് മരുന്നാണ് പച്ച വാഴക്ക. പച്ച വാഴക്ക എന്തോ ആയിക്കോട്ടെ, കറി വാഴക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഈ സാധനം ജ്യൂസ് അടിക്കുക, തോടോട് കൂടിയിട്ട് പച്ച വാഴക്ക ജ്യൂസ് അടിക്കുക. അതായത് ജ്യൂസ് അടിക്കുക എന്ന് പറയുമ്പോൾ അത് കറ ഉണ്ടാവണം. ഈ കറയാണ് മെയിനായിട്ടുള്ള മരുന്ന്. അതുപോലെ തന്നെ നമ്മളുടെ ഈ വാഴയുടെ ഉള്ളിലുള്ള പോളേൻ്റെ ഉള്ളിലുള്ള സാധനമില്ലേ, എണ്ണിക്കാമ്പ്, ഇതും നന്നായിട്ട് അരിയുക. അരിഞ്ഞെടുത്തിട്ട് വാഴക്ക കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ വാഴക്ക ജ്യൂസ് അടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അത് കൊടുത്ത് അങ്ങനെ 3 നേരം 4 നേരം വെച്ച് 2 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതാണ്. നല്ല ഫുഡും നല്ല വെള്ളവും കൊടുക്കുക. അതുപോലെ തന്നെ ഈ വാഴയുടെ ഉള്ളിലത്തെ എണ്ണിക്കാമ്പ് എന്ന് ഇവിടെ പറയട്ടോ, ആ സാധനത്തിൻ്റെ കഷ്ണം വായിലിട്ട് കൊടുത്താലും മതി. പക്ഷേ അത് പെട്ടെന്ന് റിസൾട്ട് കിട്ടൂല. അത് ശരിക്കും ഈ പച്ചവാഴക്ക കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയെങ്കിൽ കൊടുക്കട്ടോ. അപ്പം അത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ മാറ്റം ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ വാഴക്ക, പച്ചവാഴക്ക എഴുന്ന കിട്ടുക നോക്കുക, നല്ല നോക്കി വാങ്ങിക്കൊണ്ടുവരിക, ജ്യൂസ് അടിക്കുക. അത് അളവൊന്നുമില്ല, എത്ര വെച്ചാൽ കൊടുക്കുക, യാതൊരു കുഴപ്പമൊന്നുമില്ല. എന്നുവെച്ചാൽ ഒരുപാടാവരുത്, ഒരുപാടായി കഴിഞ്ഞാലും കോഴി ചത്തുപോകും. അപ്പോൾ ഒരു പാകത്തിന് കൊടുക്കുക. ലിറ്ററിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു 3 ml കണക്കാക്കി കൊടുക്കുക. സിറിഞ്ചിലും പറഞ്ഞ മാതിരി കൊടുക്കുക. സ്പൂണിലൊക്കെ ആകുമ്പോൾ ഒരു 3-4 സ്പൂണ് വെച്ച് കൊടുക്കുക. അങ്ങനെ 4 നേരം കൊടുത്താൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പൂപ്പലുള്ള തീറ്റയും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെ ചെയ്യുക. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് കോഴികളെന്താ പറയുക, മൂടിച്ചീയൽ എന്നുള്ള പ്രശ്നത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കറിയാവുന്ന മരുന്നും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് മരുന്നിനെ പറ്റി എനിക്കറിയില്ല ഇതിലെന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്ക് ഈ നാടൻ മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ മാറലുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരോടും പറയുന്ന പോലെ തന്നെ ഇവർക്ക് കോഴികൾക്ക് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, പനിക്കൂർക്കൽ, തുളസി, വെറ്റില ഇതിട്ടുള്ള വെള്ളം കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് പ്രതിരോധം കൂടുതൽ കിട്ടും. മഞ്ഞൾ എന്തായാലും ഉൾപ്പെടുത്തണം കേട്ടോ. ആര്യവേപ്പുണ്ടെങ്കിലും നല്ലതാണ്. ആര്യവേപ്പുണ്ടെങ്കിലും നല്ലൊരു കാര്യമാണ്. കോഴികളുടെ വയറ് ക്ലീൻ ആകാനൊക്കെ ഏറ്റവും ബെറ്ററാണ്. രോഗപ്രതിരോധ ശക്തി കൂടുതൽ കിട്ടണം. അതിന് ഈ പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കുക. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ പരമാവധി. എന്നാൽ നല്ലതാണ്. ഇനിയിപ്പോൾ അത് വലുതിനോ ചെറുതിനോ എന്ന് ചോദിക്കാൻ നിൽക്കണ്ട. വലിയ കോഴികൾക്കും കൊടുക്കുക, ചെറിയ കോഴികൾക്കും കൊടുക്കുക, ആർക്കും എല്ലാവർക്കും കൊടുക്കുക. നാടൻ മരുന്നായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ലേശം ഡോസ് കുറച്ച് കൊടുക്കുക. അതായത് ഒരു സാധാരണ കരണ്ടി, ഒരു കരണ്ടിയിൽ നിങ്ങൾ ഈ പറഞ്ഞ സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് 1 ലിറ്റർ വെള്ളത്തിലേക്ക്, ഒരു കരണ്ടി തന്നെ 1.5 ലിറ്റർ വെള്ളത്തിലേക്ക് ആക്കിയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്കും കൊടുക്കുക. എന്നാൽ ഈ പ്രശ്നം പരിഹരിച്ചെടുക്കാവുന്നതാട്ടോ. അതായത് കോഴികൾക്ക് പ്രതിരോധം കൂട്ടാനും പറ്റും. അപ്പോൾ അത് ഈ ചെറിയ ചെറിയ അസുഖങ്ങൾ വരുന്നൊക്കെ വരെ തടയാൻ പറ്റും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മരുന്നും കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. വരുന്നേക്കാൾ നല്ലത് വരുന്നതിന് മുമ്പേ ചികിത്സിക്കുക, അതാണ്. മറ്റ് മരുന്നോ കാര്യങ്ങളോ അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റായിട്ട് അയക്കണം കേട്ടോ. അടിയിൽ കമൻറ്റ് എന്തായാലും ഇടണം, മറ്റുള്ളവരും കണ്ടോട്ടെ. ഞാൻ പിൻ ചെയ്ത് വെച്ചോളുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.